ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്തിഷ്കമാണ്. അപ്പോൾ മസ്തിഷ്കത്തെ ബേസ് ചെയ്തിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും കോമ്പാക്ട് ഫോമിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് എങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് പഠിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ മസ്തിഷ്കത്തെക്കുറിച്ച് കുറച്ച് പോയിന്റ്സുകൾ ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം മസ്തിഷ്കത്തിൻ്റെ പ്രധാന ഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് വേഗം പഠിച്ചു പോകാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് മസ്തിഷ്കമാണ്. മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഫ്രിനോളജിയാണ് കേട്ടോ. മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനം ഫ്രിനോളജി. മസ്തിഷ്കം ഫ്രീ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാണ്ട് വെച്ചേക്കാണെന്നുള്ള രീതിയിൽ നമുക്ക് വെറുതെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനം ഫ്രിനോളജിയാണ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? കപാലം. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി ഏതാണ്? കപാലം. കപാലത്തെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ക്രാനിയോളജി. കപാലത്തെക്കുറിച്ചുള്ള പഠനം ക്രാനിയോളജി. അപ്പോൾ ക ക വെച്ചിട്ട് തന്നെ രണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്, കപാലം, ക്രാനിയോളജി. ഓക്കെ, മസ്തിഷ്കത്തിൻ്റെ ശരാശരി ഭാരം എത്രയാണ്? 1400 ഗ്രാം ആണ് മസ്തിഷ്കത്തിൻ്റെ ശരാശരി ഭാരം. മസ്തിഷ്കത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? Cerebrum, cerebellum, medulla oblongata, hypothalamus. Okay, ഇനി നമുക്ക് ആദ്യം സെറിബ്രം എന്താണെന്നുള്ളത് നോക്കാം. സെറിബ്രം പഠിക്കാം. മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രമാണ്. മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രം. ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നു. എവിടെയാണ് കാണുന്നത്? സെറിബ്രത്തിലാണ് ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നത്. സെറിബ്രത്തിൻ്റെ ചാരനിറമുള്ള പുറം ഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. ഓക്കെ, സെറിബ്രത്തിൻ്റെ ചാരനിറമുള്ള പുറം ഭാഗത്തെ നമ്മൾ എന്താ പറയുന്നത്? കോർട്ടെക്സ് എന്നാണ് പറയുന്നത്. അതിൻ്റെ നിറം എന്താണ്? ചാരനിറം. ഓക്കെ, അപ്പോൾ ചാരനിറമുള്ളൊരു കോർട്ടൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. ഇനി നെക്സ്റ്റ് പോയിന്റ്, ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം ഏതാണ്? സെറിബ്രമാണ് കേട്ടോ. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം ഏതാണ്? സെറിബ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നത് സെറിബ്രമാണ്. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നത് സെറിബ്രമാണ്. അതേപോലെ തന്നെ ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. ഐച്ഛിക ചലനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോളണ്ടറി ആക്ഷൻസ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റുന്ന ചലനങ്ങളെയാണ് ഐച്ഛിക ചലനങ്ങൾ എന്ന് പറയുന്നത്. മനുഷ്യനെ മറ്റ് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? സെറിബ്രമാണ് കേട്ടോ. മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? സെറിബ്രം. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിൻ്റെ ഭാഗം ഏതാണ്? ബ്രോക്കസ് ഏരിയ ആണ് കേട്ടോ.
സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ഏതാണ്? Broca's area. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. നമ്മൾ ബ്രോനോടൊക്കെയാണ് സംസാരിക്കണേ എന്നുള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അതായത് സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ഏതാണ്? Broca's area. Okay, അതാണ് ഞാൻ ബ്രോയും സംസാരശേഷിയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത് നോക്കാം, പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ അതിൻ്റെ ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിൻ്റെ ഭാഗം ഏതാണ്? വെർണിക്കസ് ഏരിയ ആണ്. അപ്പോൾ പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോൾ അതിൻ്റെ ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിൻ്റെ ഭാഗം അല്ലേ. അപ്പോൾ ചിത്രം മനസ്സിൽ തെളിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷ്വൽ ഇമ്പാക്റ്റ് അല്ലേ. അപ്പോൾ അതും നമുക്ക് വെർണിക്കസ് ഏരിയയായിട്ട് കണക്ട് ചെയ്യാം. അതായത് VV. Okay, visual ഇമ്പാക്റ്റും വെർണിക്കസ് ഏരിയയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് സെറിബെല്ലത്തെക്കുറിച്ച് പഠിക്കാം. മസ്തിഷ്കത്തിൻ്റെ രണ്ടാമത്തെ വലിയ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ് കേട്ടോ. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണുന്നു, അതാണ് സെറിബെല്ലം. ഓക്കെ, സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്നതാണ് സെറിബെല്ലം. ഇനി ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗം, ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ചോദിക്കാം. എന്താണ് ആൻസർ? സെറിബെല്ലം. ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. ഓക്കെ, അപ്പോൾ ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. ഇനി മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. തെറ്റിക്കരുത് കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചോളൂ. അതായത് മദ്യമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ബെല്ലും ബ്രേക്കും ഒക്കെ പോയി എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലേ. അതായത് സെറിബെല്ലം, മദ്യം. ഓക്കെ, മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. ലിറ്റിൽ brain എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലമാണ് കേട്ടോ. ലിറ്റിൽ brain എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. അടുത്ത് നമുക്ക് തലാമസിനെ കുറിച്ച് പഠിക്കാം. സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്ന ഭാഗമാണ് തലാമസ്. ഓക്കെ, സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്ന ഭാഗമാണ് തലാമസ്. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമാണ് തലാമസ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നത് ആരാണ്? തലാമസ് ആണ്. അടുത്ത് നോക്കാം, മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? തലാമസ് ആണ്. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? തലാമസ്. ജസ്റ്റ് നമുക്ക് കണക്ട് ചെയ്യാം. അതായത് നമ്മുടെ തലയുടെയൊക്കെ റിലേ പോയെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, തല, അതായത് തലാമസ് ആയിട്ട് ജസ്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? തലാമസ്. അതുപോലെ തന്നെ ലിറ്റിൽ brain എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതായിരുന്നു? നമ്മൾ നേരത്തെ പഠിച്ചു, സെറിബെല്ലമാണ്. ഇനി വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? തലാമസ് ആണ് കേട്ടോ. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? തലാമസ്. നമുക്ക് ഈ തലവേദനയൊക്കെ വരും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. വേദന അതായത് തലാമസ്, അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഇനി നിദ്രവേളകളിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്ന ഭാഗവും തലാമസ് ആണ്. നിദ്രവേളകളിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്ന ഭാഗം ഏതാണ്? തലാമസ്.
അടുത്ത് നോക്കാം, മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് പോയിന്റ്സുകൾ പഠിക്കാം. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗമാണ് മെടുള്ള oblangata. ഓർത്തു വയ്ക്കുക, സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ഏതാകൃതിയിലാണ്? ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗമാണ് മെടുള്ള oblangata. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? മെടുള്ള ഒബ്ലാങ്കേറ്റയാണ്. അപ്പോൾ എന്താണ് ഈ അനൈച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഇഷ്ടപ്രകാരം നടക്കാത്ത കാര്യങ്ങൾ. അതായത് ഇപ്പോൾ ഹാർട്ട് ബീറ്റ് നമുക്കൊന്ന് നിർത്തി വെക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതൊന്നും നമ്മുടെ കൺട്രോളിൽ വരുന്ന കാര്യങ്ങളല്ല. അതാണ് അനൈച്ഛിക പ്രവർത്തനങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ആരാണ്? മെടുള്ള oblangata. അടുത്ത് നമുക്ക് ഹൈപ്പോതലാമസിനെ കുറിച്ച് പഠിക്കാം. തലാമസിന് തൊട്ട് താഴെ കാണുന്ന ഭാഗമാണ് ഹൈപ്പോതലാമസ്. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന ആരാണ്? ഹൈപ്പോതലാമസ് ആണ് കേട്ടോ. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന ആരാണ്? ഹൈപ്പോതലാമസ്. ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ് ആണ് കേട്ടോ. ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ്. വിശപ്പ്, ദാഹം, ലൈംഗികാസക്തി എന്നിവയെ നിയന്ത്രിക്കുന്ന ശരീരത്തിലെ ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്. വിശപ്പ്, ദാഹം, ലൈംഗികാസക്തി എന്നിവയെ നിയന്ത്രിക്കുന്ന ശരീരത്തിലെ ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ്. നമ്മൾ ഭയങ്കര വിശപ്പ്, ഹൈപ്പർ എന്നുള്ള രീതിയിലൊക്കെ പറയാറില്ലേ? അപ്പം അങ്ങനെ നമുക്ക് ജസ്റ്റ് വിശപ്പ്, ദാഹം, ലൈംഗികാസക്തി എന്നിവയെ നിയന്ത്രിക്കുന്ന ശരീരത്തിലെ ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്. രക്തഘടകങ്ങളുടെ സാധാരണ സ്ഥിതി നിലനിർത്തുന്നതിനും സഹായിക്കുന്ന ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്. അടുത്ത പോയിന്റ് നോക്കാം. മെഡുല്ല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗം ഏതാണ്? സുഷുമ്നയാണ് കേട്ടോ. മെഡുല്ല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗം ഏതാണ്? സുഷുമ്ന. സുഷുമ്നയുമായി യോജിച്ചിരിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാ? Medulla oblongata. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാം, ഒന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുക കേട്ടോ. പിന്നെ മസ്തിഷ്കത്തിൻ്റെ വളർച്ച പൂർത്തിയാവുന്ന പ്രായം ജസ്റ്റ് ഒന്ന് കേട്ടുപോയാൽ മതി, 8 വയസ്സാണ്. മസ്തിഷ്കത്തിൻ്റെ വളർച്ച പൂർത്തിയാവുന്ന പ്രായം എത്രയാണ്? 8 വയസ്സ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് പഠിച്ചിട്ടുള്ള പോയിന്റ്സുകളെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ് കേട്ടോ. ഇത് PSCക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടിയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക, ടെൻഷനൊന്നും അടിക്കാണ്ട് നല്ലപോലെ മാക്സിമം എഫേർട്ടൊക്കെ എടുത്തിട്ട് ഈ വരുന്ന എക്സാമിന് വേണ്ടിയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.